B J P വിട്ട സന്ദീപ് വാര്യർ ഇനി ബി ജെ പിയിലെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ല എന്ന പരോക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി. നിരന്തരം ബി ജെ പിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് സന്ദീപിന്റെ ഈ പോസ്റ്റ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. സ്വന്തം ആസനം നോക്കി ഓടിയവരോടാണ്, നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ലാവണത്തെ പറ്റി വലിയ ആശങ്ക ഇനി വേണ്ട. ഇവിടെ എങ്ങനെയായാൽ താങ്കൾക്ക് എന്താണ് കുഴപ്പം? ചെന്ന് കയറിയ കൂട്ടാരത്തിൽ വലിയ ആസനം കിട്ടുമോ എന്ന് ശ്രദ്ധിക്ക്. കിട്ടുന്ന ആസനത്തിൽ ഇരിക്കുന്നതിന് മുൻപ് അതിന്റെ കാലിന് ഉറപ്പുണ്ടോ എന്നും നോക്കുക. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ തൽക്കാലം ആൾക്കാരുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. സ്നേഹത്തിന്റെ കടയിൽ തൂത്തും തുടച്ചും ശിഷ്ടകാലം തള്ളി നീക്കുന്നതാവും താങ്കൾക്ക് നല്ലത്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് ചാടിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് മട്ടാഞ്ചേരി മാഫിയാണെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞിരുന്നു. സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്നും ചാടിച്ചതിന് പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് കരുതുന്നതായി സന്ദീപ് വാചസ്പതി അന്ന് പറഞ്ഞിരുന്നു. മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സിനിമയിലെ ഒരു പ്രത്യേക വിഭാഗം ഇതിന് പിന്നിലുണ്ട്. അദ്ദേഹം ഇതിനു മുൻപ് സിനിമയിൽ ആർക്കൊക്കെ വേണ്ടി ഇടപെട്ടു, എന്താണ് സന്ദീപ് വാര്യർക്ക് സിനിമയുമായുള്ള ബന്ധമെന്നും സന്ദീപ് വാചസ്പതി അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം സുധാകരനും മുരളീധരനും വി ഡി സതീശനും ഒക്കെ സന്ദീപ് വാര്യർക്ക് അടുത്ത ആളുകളായി മാറുന്നു എന്നതിൽ സ്വാഭാവികത തോന്നുന്നില്ല. ഇത് കുറച്ചു കാലമായി നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ പോക്കിനെ കുറിച്ചുള്ള ചില മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തെ പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയത് എന്ന് സന്ദീപ് വാചസ്പതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നത് എസ് ഡി പി ഐ ആണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran ആരോപിക്കുകയാണ്. തീവ്രവാദ സംഘടനകളുമായി എൽ ഡി എഫിനും യു ഡി എഫിനും ബന്ധമുണ്ട് എന്നും കേരളത്തിൽ മത തീവ്രവാദം വളരുകയാണ് എന്നും സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞു. എന്നാൽ അതേസമയം പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിലും വോട്ട് ചോർച്ചയിൽ ഉണ്ടായതും ബി ജെ പി കാര്യങ്ങൾ ഗൗരവമായി തന്നെയാണ് എടുക്കുന്നത്. പാർട്ടിയുടെ നിയന്ത്രണം RSS എടുക്കണമെന്നും ആവശ്യം ഉയരുകയാണ്. മികച്ച സാധ്യതയുള്ള ശോഭാ സുരേന്ദ്രന് പകരം സി കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നത് ശരിയായില്ല എന്നും വിമർശനം വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ നേടിയ നാൽപ്പതിനായിരം വോട്ട് ഇക്കുറി മുപ്പത്തി ഏഴായിരത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. താഴെത്തട്ടിലെ പ്രവർത്തകരെ വിശ്വാസത്തിൽ എടുക്കാതെ നടത്തിയ പ്രവർത്തനങ്ങളാണ് വൻ തോൽവിക്ക് കാരണമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബി ജെ പിക്ക് പാലക്കാട് അടിസ്ഥാന വോട്ടുകൾ നിലനിർത്താൻ കഴിഞ്ഞില്ലെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും. പാലക്കാട് വോട്ട് ശതമാനം ഉയർത്താനും ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതിന് ശരിയായ വിലയിരുത്തൽ നടത്തും, ഓരോ ബൂത്തിലും പരിശോധന നടത്തി ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുകയാണ്.